الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تلك حدود الله ومن يطع الله ورسوله يدخله جنات تجري يدخله جنات تجري من تحتها الأنهار خالدين فيها وذلك الفوز العظيم. ومن يعص الله ورسوله ويتعد حدوده ويتعد حدوده يدخله نارا خالدا فيها وله عذاب مهين. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ചും അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചും ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്നും ധർമ്മനിഷ്ഠയോടെ ജീവിതം നയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ മാസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കേട്ടത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായപ്പോൾ ആ പ്രവാചകൻ്റെ സുന്നത്ത്, അവിടുത്തെ ജീവിതക്രമം, അവിടുത്തെ വീട്ടിലെ സ്ഥിതിഗതികൾ, ആ അവസാന നിമിഷത്തിലുള്ള പ്രവാചകന്റെ ഉപദേശങ്ങൾ, അതൊക്കെയാണ് നമ്മൾ കേട്ടത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മാസങ്ങളിൽ മാത്രം ഉണ്ടാകേണ്ട ഒരു ഗുണമല്ല വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. വിശ്വാസിയാകണമെങ്കിൽ ജീവിതത്തിലുടനീളം ആ ചര്യകളെ അനുസരിക്കേണ്ടതുണ്ട്, ആ ഉപദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ നാട്ടിൽ കലാപം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. I love Muhammad എന്ന പോസ്റ്റർ ഒട്ടിച്ചതിൻ്റെ പേരിൽ ഒട്ടേറെ വിശ്വാസി സഹോദരങ്ങൾക്ക് പീഡനങ്ങൾ ഏൽക്ക് ഏൽക്കേണ്ടി വന്നു. അതാണ് സമകാലീന ഇന്ത്യൻ സമൂഹത്തിൻ്റെ ദുരവസ്ഥ. രണ്ടു വശവും പറയേണ്ടതുണ്ട്. പ്രവാചകന്റെ സ്നേഹം ചോരുമലൊട്ടിക്കാനുള്ളതല്ല, അത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ കാത്തു സൂക്ഷിക്കുകയും ജീവിതത്തിൽ പ്രകടമാക്കുകയും ചെയ്യാനുള്ളതാണ്. അത് പോസ്റ്റർ പതിച്ചിട്ട് പ്രകടിപ്പിക്കേണ്ട ഒന്നല്ല എന്നർത്ഥം. അവിടെയാണ് ചില പ്രകോപനങ്ങൾ ഉണ്ടാകുന്നത്. പ്രകോപനങ്ങൾ ഉണ്ടാക്കാതെ തന്നെ മുസ്ലിം ഉമ്മത്തിന്റെ അസ്തിത്വവും വ്യക്തിത്വവും ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ദുശക്തികൾ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രവണതകൾ വിശ്വാസി സമൂഹത്തിൽ നിന്ന് വരുന്നത് എന്നത് ഏറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ശത്രുവിനെ ഉണ്ടാക്കുകയല്ല വേണ്ടത്, ശത്രുവിനെ മിത്രമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കേണ്ടത്. യഥാർത്ഥ ഇസ്ലാമിൻ്റെ ചിത്രം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. നിങ്ങളും ഞങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് വരുത്താനാണ് ചിലര് ഈ പറഞ്ഞതിൻ്റെ ഭാഗമായി ശ്രമിക്കുന്നത്. അതായത് ശത്രുക്കളുമായി കൂട്ടുകൂടുക, തങ്ങളുടെ മേൽ ഇത്തരം ദുഷ്ടശക്തികളുടെ ഉപദ്രവങ്ങൾ ഏൽക്കരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സഹോദര സമുദായമായ ക്രിസ്ത്യാനികളിൽ നിന്നുള്ള ഒരു വിഭാഗം ഇവിടെ നടക്കുന്ന എല്ലാ അതിക്രമങ്ങൾക്കും നേരെ കണ്ണു ചിമ്മുകയും അവർക്ക് ഓശാന പാടുകയും മുസ്ലിം ഉമ്മത്തിനെ അരികവൽക്കരിക്കാനും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുവാനും ഒക്കെ ശ്രമിക്കുന്നു. അത് കാലാകാലങ്ങളിൽ അത്തരം ആളുകളുടെ ഒരു സ്വഭാവമാണ്. നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവരെ ഇകഴ്ത്തുകയും ശത്രുക്കളുടെ ഒപ്പം കൂടിക്കൊടുക്കുകയും ചെയ്യുക എന്നത്.
അത്തരം ഒരു ജനവിഭാഗത്തെ പോലെയും മുസ്ലിം ഉമ്മത്ത് ആകാൻ പാടില്ല. എല്ലാറ്റിനും വേണ്ടത് വ്യക്തിത്വം നിലനിർത്തുക എന്നത് തന്നെയാണ്, ഒപ്പം കൂടുക എന്നതല്ല. യഥാർത്ഥ മുസ്ലിം ആവുമ്പോ അവിടെ മതസൗഹാർദ്ദം ഉണ്ടാകും, അവിടെ സ്നേഹമുണ്ടാകും, അവിടെ ഇസ്ലാം എന്തൊക്കെ ഉണ്ടാകണമെന്ന് പറയുന്ന മനുഷ്യ സമൂഹത്തിനുണ്ടാകേണ്ട നല്ല ഗുണങ്ങളുണ്ടോ അതൊക്കെ ഉണ്ടാകും. ഇതൊക്കെ മറന്നുകൊണ്ട് ആണ് പലപ്പോഴും വിവേകമില്ലാതെ മുസ്ലിം ഉമ്മത്ത് പോലും പെരുമാറുന്നത് എന്നത് ഒരു ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കറാത്തിന്റെ ഹാലിൽ വിശ്വാസി സമൂഹത്തെ ഉപദേശിച്ച ഉപദേശമാണ് നമ്മൾ കേട്ടത്. മരണ വക്രത്തിൽ കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി ലസക്കറാത്ത്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന ആ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചു കൊണ്ടിരുന്നു. കൂട്ടത്തിൽ പറഞ്ഞു ഈ മരണത്തിന് വല്ലാത്ത ഒരു വേദനയുണ്ടെന്ന്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹവ്വിൻ അലയ്യ സക്കറാത്തിൽ മൗത്ത്, അല്ലാഹുവേ ഈ മരണവേദന എന്നിൽ നിന്ന് നീ ലഘൂകരിക്കണമേ എന്ന്. ദുനിയാവിൽ ഒരുപക്ഷെ ഏറ്റവും കുറഞ്ഞ വേദനയായിരിക്കണം അള്ളാഹുവിൻ്റെ റസൂല് അനുഭവിച്ചത് ആ മരണവക്രത്തിൽ. പ്രവാചകന്റെ ആ ഒരു പ്രാർത്ഥനയുടെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസികളായ നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, അല്ലാഹുമ്മ ഹവ്വിൻ അലയ്യ സക്കറാത്തിൽ മൗത്ത്, അല്ലാഹുമേ മരണത്തിന്റെ വേദന എന്നയിൽ നിന്ന് നീ ലഘൂകരിക്കണമേ എന്ന്. ഇത് കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വഹാബത്തിനെ ഉണർത്തിയത് ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്. ജൂത ക്രിസ്ത്യാനികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. അവർ ചെയ്ത തെറ്റെന്താണ്? അവരിൽ നല്ല മനുഷ്യന്മാര്, ഏറ്റവും നല്ല മനുഷ്യന്മാര് പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാര് മരിച്ചാൽ അവരുടെ ഖബറുകൾ പള്ളികൾക്ക് സമാനമാക്കും, അവിടെ ആരാധനാലയമാക്കി മാറ്റും. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസില് പ്രവാചകന്റെ വചനം ഇങ്ങനെയാണ്: ഖാത്തലല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ് ഫലാ തത്തഖിദു ഖബ്രി മസ്ജിദ ഫഇന്നി അൻഹാകും അൻ ദാലിക്.
ജൂത ക്രിസ്ത്യാനികള് അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയരായി. കാരണം അവർ അവരുടെ അമ്പിയാക്കന്മാര് മരിച്ചാൽ ഖബറുകൾ പള്ളികൾ കണക്കെ ആരാധനാലയമാക്കി മാറ്റും. അതുകൊണ്ട് ഫലാ തത്തഖിദു ഖബരി മസ്ജിദ, എൻ്റെ ഖബറിനെ നിങ്ങൾ ഒരു പള്ളി പോലെയാക്കരുത്. ഫഇന്നി അൻഹാകും അൻ ദാലിക്, അത് ഞാൻ നിങ്ങളോട് കർശനമായി വിലക്കുന്നു, വിരോധിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ശ്വാസമടങ്ങുന്നതിൻ്റെ മുമ്പ് ഈ വിശ്വാസി സമൂഹത്തെ ഉപദേശിച്ചു. ആ ഉപദേശം കാറ്റിൽ പരത്തി പറത്തിയിട്ടാണ് ഇന്ന് ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും ഖബറാരാധകരായി മാറിയത്. അള്ളാഹുവിനേക്കാളും വലിയ മുഹിയുദ്ദീൻ ശേഖ് അങ്ങനെയാണ് ഉണ്ടായത്. ബോംബെയിലെ ഒട്ടുമിക്ക പള്ളികളിലും മുഹിയുദ്ദീൻ ശേഖിൻ്റെ ഒരു ഖബറുണ്ട് എന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഖബർ. അത് എങ്ങനെയെന്നൊന്നും ചോദിക്കണ്ട. നമുക്ക് ആകെ അങ്ങനെ ഉണ്ടായി കിട്ടിയത് യാവുപ്പാപ്പ എന്ന തങ്ങളുടെ, നമ്മളെ വെട്ടത്ത് പുതിയങ്ങാടി നേർച്ച നടക്കണ തങ്ങളുടെ ഖബറ് മാത്രമാണ്. അത് ഒരു കൂട്ടർ അതൊരു വ്യവസായമാക്കാൻ തീരുമാനിച്ചു. ആ മനുഷ്യനെ, അല്പം ഭ്രാന്തുണ്ടായ മനുഷ്യനായിരുന്നു, ആ മനുഷ്യനെ ഒരിടത്ത് കൊണ്ടുപോയിട്ട് മറവ് ചെയ്തു. അപ്പോൾ തൊട്ടപ്പുറത്തുള്ളവർക്ക് മനസ്സിലായി ഇതൊരു മുതൽ പോയതാണ്, അത് ഞമ്മക്ക് കിട്ടിയാൽ ഈ വരുമാനമൊക്കെ ഇവിടെയാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് പാതിരാക്ക് അവർ പോയിട്ട് കബറ് മാന്തിയിട്ട് ആ യാവും തങ്ങളെ ഇപ്പുറത്തെ പള്ളിക്ക കൊടുന്ന് കുഴിച്ചിട്ടു. അപ്പൊ സമാധാനത്തിന് വേണ്ടി പറഞ്ഞെന്താ വെച്ചാല് രണ്ടോടത്തുണ്ട് മുപ്പര് എന്നാണ്. കാരണം നമ്മക്ക് പ്രാർത്ഥിക്കാൻ ആള് വേണം, ഒരു ലേശം വരുമാനം കിട്ടണം. അത് രണ്ടോടത്തും നടക്കുന്നുണ്ട്. ഈ വിദ്യയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തഹദു ഖുബൂറ അംബിയായി മസാജിദ് എന്ന് പറഞ്ഞിട്ട് ഖബറാരാധനയെ അങ്ങേയറ്റം ഖബറിലുള്ള ആളിനെ പ്രാർത്ഥിക്കുന്നത്, അതാണല്ലോ ഖബറാരാധന. പിന്നെ ചില ഒട്ടുമിക്ക ജാറങ്ങളിലും പൂജയും നടക്കുന്നുണ്ട്. ബാബ അലി മസ്ജിദ് എന്നൊരു മസ്ജിദ് നേരിൽ കാണാൻ സൗകര്യം കിട്ടിയിട്ടുണ്ട് ബോംബെയിൽ. വേലിയേറ്റ സമയത്ത് വെള്ളം കയറുമ്പോൾ ജാറം മുങ്ങൂല എന്നുള്ളതാണ് ബഹുമാനപ്പെട്ടവരുടെ വലിയ കറാമത്ത്. എന്തായിരുന്നാലും ആ കറാമത്ത് നടക്കുന്ന ബാബ അലി മസ്ജിദ് ജാറം കണ്ട ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇവിടെ ബോംബെയിൽ. അത് ഖബർ തവാഫ് ചെയ്യുന്ന സമ്പ്രദായമാണ്. തവാഫ് ചെയ്തിട്ട് പിന്നെന്ത് ചെയ്യണം? ആ ആള് പിന്നുക്കേ പോരാവൂ, ഒരിക്കലും മുന്നുക്ക് പോരാൻ പാടില്ല. കാരണം പിന്നെ മുന്നുക്ക് പോന്നാല് ഈ പിൻഭാഗ പിൻഭാഗല്ലേ ഖബറിൽ കിടക്കുന്ന ആള് കാണുന്നത്, അതൊരു മഹാ മോശത്തരാണ് എന്നുള്ളത് കൊണ്ട് ഇനി മുന്ന് കണ്ടതുകൊണ്ട് കുഴപ്പമില്ല എന്ന അവസ്ഥയിലാണ് മനുഷ്യന്മാരെത്തിയത്. ആ വിശ്വാസത്തിൻ്റെ ഒക്കെ ഒരു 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 നിലവാരം നോക്കൂ നിങ്ങൾ. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ റസൂല് ഉപദേശിച്ചു, ഒരിക്കലും നിങ്ങൾ എൻ്റെ ഖബറിടം ആരാധനക്കുള്ള ഒരു സ്ഥലമാക്കി മാറ്റാൻ പാടില്ല.
പ്രവാചകന്റെ മറ്റൊരു ഉപദേശം, ഇതൊക്കെ ആ അവസാന നിമിഷങ്ങളിലാണ്. പ്രവാചകൻ നമസ്കാരത്തിന് ജമാഅത്തിന് പള്ളിയിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലും ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നിട്ട് ആ വിരിങ്ങനെ നീക്കി നോക്കിയെന്ന. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്ത് നിസ്കരിക്കുന്നതാണ് കണ്ടത്. പ്രവാചകൻ അതിലെ ഏറെ സന്തോഷം രേഖപ്പെടുത്തി. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അല്ലാഹ് അല്ലാഹ് ഫിസ്സലാ, വിശ്വാസികൾ നമസ്കാരത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വമാ മലക്കത്ത് ഐമാനുക്കും, അന്ന് അടിമ സമ്പ്രദായം ഉണ്ടല്ലോ, നിങ്ങളുടെ കീഴിലെ ആരെങ്കിലും നിങ്ങളുടെ അടിമകളായിട്ടുണ്ടെങ്കിൽ അവരെയും അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണം, അവരെ ഒരിക്കലും അവരുടെ അവകാശങ്ങൾ ഹനിക്കരുത്, അവ ധ്വംസിക്കരുത് തുടങ്ങിയ ആ ഉപദേശമാണ് ആ ഉപദേശത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യയും ആ ഉപദേശവും യാതൊരു അപാകതയും കൂടാതെ ജീവിതത്തിൽ പകർത്താൻ ആ സ്വഹാബി വര്യന്മാർ പിന്നീട് ശ്രമിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യം. അവിടെ ഫിത്നകൾ വല്ലാതെ ഉണ്ടായില്ല. അതേ സമയത്ത് കാലം കുറെ കഴിഞ്ഞപ്പോ ആ രംഗം മാറിക്കൊണ്ടിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇർബാൽ ബിൻ സാരിയ എന്ന് പറയുന്ന സ്വഹാബി വര്യനെ ഉപദേശിച്ച ഹദീസ് നമ്മൾ പലതവണ കേട്ടതാണ്. അദ്ദേഹം പറയുന്നു, വഅലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് ഞങ്ങളെ ഒരിക്കല് ഉപദേശിക്കുകയുണ്ടായി. മൗഇള ദർഫത് മിൻഹൽ ഉയൂൻ, ആ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ ഞങ്ങളുടെ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞുപോയി. വവജിലത്ത് മിൻഹുൽ ഖുലൂബ്, ഹൃദയങ്ങൾ വല്ലാതെ പിടക്കാൻ തുടങ്ങി. ഫഖുൽനാ യാ റസൂലല്ലാഹ് ഇന്ന ഹാദിഹി ലമൗഇളതു മുവദ്ദിഇൻ ഫമാദാ തഅഹദ ഇലൈനാ, ഞങ്ങളോട് വിട പറയാൻ പോകുന്ന ഒരാളിന്റെ ഉപദേശം പോലെയുണ്ട് ഞങ്ങൾക്ക് ഈ ഉപദേശം കേട്ടിട്ട്, ഞങ്ങൾക്ക് എന്താണ് താങ്കൾക്ക് നൽകാനുള്ള ഒരു കനത്ത ഉപദേശമെന്ന് സ്വഹാബികൾ ചോദിച്ചു. ഖാല, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞത്, ഖദ് തറക്തുക്കും അലൽ ബൈള ലൈലുഹാ കനഹാരിഹാ ലാ യസീഗു അൻഹാ ബഅദി ഇല്ലാ ഹാലികുൻ.
നിങ്ങൾക്ക് കൃത്യമായി ജീവിതത്തിൽ ഒരു മുസ്ലിമായി മുന്നോട്ടു പോകാനുള്ള വ്യക്തമായ ഒരു പാത നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിൽ നിന്ന് ഒരു നശിച്ച മനുഷ്യനല്ലാതെ ആ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയില്ല. മൻ യഉശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ. ഈ മതത്തില് എൻ്റെ കാലശേഷം ജീവിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. സുലഭമാണ് മുസ്ലിം ഉമ്മത്തിലെ അഭിപ്രായ വ്യത്യാസം. എന്താ ചെയ്യേണ്ടത്? ഈ അഭിപ്രായ വ്യത്യാസം ഒന്ന് തീരാൻ പ്രവാചകൻ അതിന് മാർഗദർശനം നൽകി. ഫഅലൈക്കും ബിമാ അറഫ്തും മിൻ സുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ. അത്തരം ഘട്ടങ്ങളിൽ എങ്ങനെയാണ് എൻ്റെ ചര്യ എന്നും എൻ്റെ പാത പിൻപറ്റിയ സച്ചരിതരായ സ്വഹാബത്തിന്റെ പാത എന്ത് എന്നുമാണ് നിങ്ങൾ നോക്കേണ്ടത്. ഒരു കാര്യത്തിലും അതല്ലല്ലോ ആളുകൾ നോക്കാറുള്ളത്. ഇപ്പോ ഈ കാലത്തൊക്കെ മദ്ഹബി പക്ഷപാതിത്വം വല്ലാതെ കയറിക്കൂടി. എന്നിട്ട് എൻ്റെ ഇമാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളെ മദ്ഹബിൽ ഇങ്ങനെയുള്ളത്. ആലോചിച്ച് നോക്കുമ്പോൾ ഈ മദ്ഹബിന്റെ ഈ പക്ഷപാതിത്വമൊക്കെ പിൽക്കാലത്തുള്ള പണ്ഡിതന്മാർ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഇമാം സമഖ്ശരിയോട് ചോദിച്ചു, നിങ്ങൾ ഷാഫി മദ്ഹബാണോന്ന്. അദ്ദേഹം പറഞ്ഞു, ഓ ഒരിക്കലും എനിക്ക് ഷാഫി മദ്ഹബുകാരനാകാൻ പറ്റൂല. വഇൻ ശാഫിഇയ്യൻ ഖുൽതു ഖാലൂ ബി അന്നനി ഉബീഹു നികാഹൽ ബിൻതി വൽ ബിൻതു തഹ്റുമു. വ്യഭിചാരത്തിലുണ്ടായ മോളെ കല്യാണം കഴിക്കാന്നാണ് ഷാഫി മദ്ഹബ്. അതുകൊണ്ട് സ്വന്തം മോളെ കല്യാണം കഴിക്കണ ആ ഹറാമ് ചെയ്യണ ആ കൂട്ടത്തിൽ നിങ്ങൾ പെടുത്തണ്ട, ഞാൻ ഷാഫി മദ്ഹബല്ല. വഇൻ ഹനഫിയ്യൻ ഖുൽതു ഖാലൂ ബിഅന്നനി ഉബീഹു ത്തിലാ വഹിയ ശറാബുൻ മുഹറമു. നിങ്ങൾ എന്നോട് ഹനഫി മദ്ഹബാന്നാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഹനഫി മദ്ഹബില് മദ്യം ലഹരി ബാധിക്കുന്നില്ലെങ്കിൽ വളരെ ലേശമൊക്കെ ടേസ്റ്റ് ചെയ്യണതിന് കുഴപ്പമില്ല. കാരണം ലഹരി ഉണ്ട് എന്നതുകൊണ്ടാണല്ലോ അത് ഹറാമായത്. അപ്പൊ ഹറാമാകാത്ത രൂപത്തിൽ, ലഹരി ബാധിക്കാത്ത രൂപത്തിൽ ഒരു കാ ഗ്ലാസോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ ഒക്കെ ഒരാൾ മദ്യം രുചിച്ചു എന്ന് വിചാരിച്ചാൽ അതൊരു തെറ്റല്ല എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഹനഫി മദ്ഹബ് അല്ല ഞാൻ. കാരണം ഈ മദ്യം ഹലാലാക്കണ കൂട്ടത്തിൽ പെടും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഹനഫി അല്ല. പിന്നെ മാലിക്കിയാണോ എന്ന് ചോദിച്ചപ്പോ അതിന് മറുപടി പറഞ്ഞു, പോയി മാലിക്കിയ്യം ഖുൽതു ഖാലൂ ബി അന്നനി ഉബീഹു ലുഹൂമൽ കൽബി വൽ കൽബു ഹംഹുമു. നായ ഹറാമല്ല, നായ തൊട്ടാലും പ്രശ്നമല്ല മാലിക്കി മദ്ഹബില്. അതുകൊണ്ട് ആ മാലിക്കി മദ്ഹബുകാരനല്ല ഞാൻ, ആ കുരക്കണ നായിൻ്റെ അതിനെ ഹലാലാക്കണ കൂട്ടത്തിൽ ഞാൻ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഓരോ മദ്ഹബിൻ്റെയും ഡിഫക്റ്റുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുണ്ടായി. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ സുന്നത്ത് ഇവിടെ വ്യക്തമായുണ്ട്. ആ സുന്നത്താണ് പിൻപറ്റേണ്ടത്. അത് നല്ല ഒരു വെട്ടിത്തെളിയിച്ച ഒരു പാത പോലെയാണ്. അതുകൊണ്ട് ആ എന്റെയും ഖുലഫാഉർ റാഷിദിന്റെയും ആ ചര്യയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. അല്ലു അലൈഹാ ബിന്നവാജിസ്, അവയെ നിങ്ങൾ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂല് ഉപദേശിച്ചു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? കയ്യിന് ബലം പോരാതെ വരുമ്പോഴാണല്ലോ പല്ലുകൊണ്ടും കൂടെ കടിച്ചു പിടിക്കേണ്ടി വരിക. സുന്നത്ത് എടുക്കാൻ അത്രയ്ക്ക് ഇടങ്ങാറുണ്ടാവും എന്നർത്ഥം. സമൂഹത്തിൽ സുന്നത്ത് പിൻപറ്റി ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ട് വരും. അപ്പൊ അണപ്പല്ല് കൊണ്ടെങ്കിലും നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കണം. വ അലൈക്കും ബിത്വാഅ, അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ അനുസരിച്ചേ പറ്റൂ. ഒരു നാടിന് ഒരു അമീർ ഉണ്ടെങ്കിൽ ഒരു ഇസ്ലാമിക സമൂഹത്തില് ആ അമീറിനെ നിങ്ങൾ അനുസരിക്കണം. വ അലൈക്കും ബിത്വാഅ വ ഇൻ അബ്ദൻ ഹബശിയൻ, ആ വിശ്വാസിയായ വ്യക്തി നിങ്ങൾ അമീറാകുമ്പോ അയാൾ ഒരു കറുത്ത വർഗക്കാരനാണെങ്കിൽ പോലും അവിടെ ആ വർണ്ണ വെറിക്ക് യാതൊരു സ്ഥാനവുമില്ല. ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂല് ഉപദേശിക്കുകയുണ്ടായി. ആ ഉപദേശങ്ങളാണ് യഥാർത്ഥത്തിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ട സംഗതി. അത് ജീവിതത്തിൽ പകർത്താനാണ് വിശ്വാസി സമൂഹം ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകനിലൂടെ വന്ന ആ യഥാർത്ഥ ചര്യ മുറുകെ പിടിച്ച് ജീവിക്കുന്ന വിശ്വാ വിശ്വാസി സമൂഹത്തിന്റെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെയും പ്രവാചകന്റെയും ഉപദേശ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി യഥാർത്ഥ മുസ്ലിങ്ങളായി മുത്തഖികളായി ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു.
പ്രവാചക സ്നേഹത്തിന്റെ ഏറ്റവും കാതലായ വിഷയം പ്രവാചകനെ അനുസരിക്കുക എന്നതാണെന്ന് നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, തിൽക ഹുദൂദുല്ലാഹ് വമൻ യുതിഇല്ലാഹ വറസൂലഹു യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വദാലിക്കൽ ഫൗസുൽ അളീം. അള്ളാഹുവിന് ചില അതിർവരമ്പുകളുണ്ട്. അതാണ് ഹലാല് ഹറാമുകൾ. ആ ഹലാല് ഹറാമുകളെ സൂക്ഷിച്ച് ജീവിക്കുക എന്നതാണ് തഖ്വയുടെ താല്പര്യം. ആ അതിർത്തികൾ നിങ്ങൾ മാനിക്കണം. അതിരില്ലാതെ തോന്നിവാസിയായി ജീവിക്കരുത്. അതാണ് ആധുനിക സമൂഹത്തിന്റെ ഒരു വലിയ ട്രെൻഡ്. അതാണ് വിശ്വാസരാഹിത്യത്തിലേക്ക്, മൂല്യരാഹിത്യത്തിലേക്കൊക്കെ ഈ ചെറുപ്പക്കാരെ വല്ലാതെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആർക്കും എന്തുമാകാം, ആരെ കൂടെയും ജീവിക്കാം, ഏത് രൂപത്തിലുമാകാം, ചോദ്യം ചെയ്യാൻ പാടില്ല. സർവതന്ത്ര സ്വാതന്ത്ര്യമുണ്ട്. ലിബറൽ ചിന്താഗതികളുടെയൊക്കെ കാതലായ വശത്താണ് വ്യക്തി സ്വാതന്ത്ര്യം. My body my choice എന്നാണ് അതിന് പറയാറുള്ളത്. ഇതെൻ്റെ ശരീരം, എനിക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആണായാലും പെണ്ണായാലും. ഈ സർവതന്ത്ര സ്വാതന്ത്ര്യമാണ് നവ ലിബറലിസത്തിന്റെ ഏറ്റവും വലിയ അജണ്ട. അതാണ് സമൂഹത്തിൽ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിശ്വാസികൾക്ക് ഒരു അതിർവരമ്പുണ്ട്. ആ അതിർവരമ്പ് അള്ളാഹു റസൂലും കാണിച്ചു തന്നിട്ടുണ്ട്. വമൻ യുതിഇല്ലാഹ വറസൂല, അങ്ങനെ അള്ളാഹുവിനെയും റസൂലിനെയും ആരെങ്കിലും അനുസരിക്കുന്ന പക്ഷം യുദ്ഖിൽഹു ജന്നാത്ത് തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ, അള്ളാഹുവിന്റെ ശാശ്വതമായ സ്വർഗത്തിൽ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ സ്വർഗപ്പൂന്തോപ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിശ്വാസികളെ പ്രവേശിപ്പിക്കും. വദാലിക്കൽ ഫൗസുൽ അളീം, ഒരു വിശ്വാസിക്ക് ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ നേട്ടമെന്നത് ആ പരലോകത്തെ വിജയമാണ്, ആ സ്വർഗപ്രവേശമാണ്. അതേ സമയത്ത് വമൻ യഅ്സില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ വലഹു അദാബും മുഹീൻ. ആരെങ്കിലും അള്ളാഹുവിന്റെ കൽപ്പനയും ആ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയും ധിക്കരിച്ച് ജീവിക്കുകയാണെങ്കിൽ വയതഅദ്ദ ഹുദൂദ, അള്ളാഹുവും റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്ന ആ മതത്തിന്റെ അതിർവരമ്പുകൾ മാനിക്കാതെ ധിക്കരിച്ചുകൊണ്ടാണ് ഒരാൾ ജീവിക്കുന്നത് എങ്കിൽ യുദ്ഖിൽഹു, അള്ളാഹു അവനെ പ്രവേശിപ്പിക്കും നാറൻ, നരകാഗ്നിയിൽ. ആ നരകത്തിന്റെ പ്രത്യേകത ഖാലിദൻ ഫീഹ, അവർ അതിൽ ശാശ്വതവാസികളായിരിക്കും. മാത്രമല്ല വലഹു അദാബും മുഹീൻ, അവർക്ക് നിന്ദ്യമായ ശിക്ഷയും അവിടെ ലഭിക്കും. അപ്പോൾ വിശ്വാസി സമൂഹം ആ പ്രവാചകന്റെ ഉപദേശം, അള്ളാഹുവിന്റെ നിർദ്ദേശം, ഇതൊക്കെ ഏത് കാലത്തും, അത് റബീഉൽ അവ്വലിൽ മാത്രം പാട്ട് പാടിയിട്ട് കൊണ്ടെടുക്കേണ്ട ഒന്നല്ല, ആ ഉപദേശങ്ങൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടത് വിശ്വാസികളായ നമ്മുടെ ബാധ്യതയാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ കാരക്കുന്ന് മുഹമ്മദ് മൊയ്ൻ എന്നവരുടെ മാതാവും നമ്മുടെ ഓഫീസിൽ അക്കൗണ്ടൻ്റായിരുന്ന റാഷിദ് എന്ന ഇയാളുടെ വല്യമ്മയുമായിരുന്ന കൊല്ലപ്പറമ്പൻ ഖദീജ എന്നവരെ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു നന്നാക്കി തീർക്കുമാറാകട്ടെ. അവരിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ തമ്പുരാൻ പുറത്തു മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ഖബറിനെ വിശാലമാക്കുകയും എല്ലാ നന്മകളും സ്വീകരിക്കുകയും എല്ലാ തിന്മകളും പുറത്ത് മാപ്പാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. നാളെ പരലോകത്ത് അവരെയും നമ്മെയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു നമുക്ക് നിറവേറ്റി തരുമാറാകട്ടെ. രോഗികളായ ആളുകളുടെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات يا مجيب الدعوات ويا قاضي الحاجات. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين.